നമസ്കാരം. ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല രാജേന്ദ്ര വിശ്വനാഥ് arlekar എന്ന നല്ല ബോധ്യം പിണറായി വിജയനുണ്ട്. കാരണം എന്തെങ്കിലും കൊണ്ട് ചൊറിയാൻ ചെന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിൽ പൊട്ടിത്തെറിക്കും. എന്നാൽ രാജേന്ദ്ര വിശ്വനാഥ് arlekar ആണെങ്കിൽ പൊട്ടിത്തെറിക്കില്ല, സൗമ്യമായി തന്നെ പെരുമാറും. പക്ഷേ അതിനുശേഷം നല്ല ഉഗ്രൻ പണിയായിരിക്കും കൊടുക്കുന്നത്. അതായത് ഒരു മിസൈൽ ആക്രമണം തന്നെ രാജേന്ദ്ര വിശ്വനാഥ് arlekar ഒന്നേ പിണറായി വിജയന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ ക്ലിഫ് ഹൗസില്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റില്, അല്ലെങ്കിൽ പാർട്ടിയിൽ തന്നെ രാജേന്ദ്ര വിശ്വനാഥ് arlekar rajbhavan ഇൽ നിന്നും തൊടുത്തിവിടും. അതുകൊണ്ട് തന്നെ ഏർ, പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കാനായി നിൽക്കുന്ന ഈ സമയത്ത് ഗവർണറുമായി, അതായത് ആർ എസ് എസിന്റെ ഒരു പുത്രനുമായി ഏറ്റുമുട്ടാൻ പോയാൽ അത് പിണറായി വിജയന്റെ നടുവ് തന്നെ arlekar ചവിട്ടി ഓടിക്കുമെന്ന് പിണറായി വിജയന് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനോട് മസിൽ പെരുപ്പിച്ച് നിന്ന ആ ഒരു pinarayi vijayan സകല ഗ്യാസുകളും ക്ലിഫ് ഹൗസിലെല്ലാം തന്നെ വച്ചിട്ട് ഇവിടെ പൂച്ചക്കുട്ടിയെ പോലെ ആ രാജേന്ദ്ര വിശ്വനാഥ് arlekar-ന്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് pinarayi vijayan ആ arlekar-റെ കാണുമ്പോൾ നിന്ന് പേടിച്ച് വിരളുന്നത്. rajbhavan-ലെ സർക്കാർ പരിപാടിയിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയാവുകയാണ്. അതേസമയം ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെടുകയും സന്തോഷ് കുമാർ എം പി രാഷ്ട്രപതിക്ക് ഇക്കാര്യം ഉന്നയിച്ച് കത്ത് നൽകുകയും ചെയ്തു. rajbhavan-ലെ ചടങ്ങ് മന്ത്രി പി പ്രസാദ് ബഹിഷ്കരിക്കുകയും ബദൽ പരിപാടി സെക്രട്ടേറിയറ്റിൽ നടത്തുകയും ചെയ്ത ശേഷം വിവിധ പൊതുപരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തെങ്കിലും ഗവർണർക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഏറെക്കാലമായി ഗവർണറുമായി അനുനയത്തിലാണ് സർക്കാർ. മുഖ്യമന്ത്രി ഇടയ്ക്കിടെ rajbhavan-ലെത്തി ഗവർണറെ കാണാറുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പിറന്നാളിന് ഗവർണർ ക്ലിഫ് ഹൗസിലെത്തി ആശംസയും അറിയിച്ചിരുന്നു. ഗവർണർമാർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് പോയി കാണില്ല എന്നൊരു കീഴ്വഴക്കം മറികടന്നാണ് ഗവർണർ ഉപഹാരങ്ങളുമായി ക്ലിഫ് ഹൗസിലേക്ക് എത്തിയത്. കഴിഞ്ഞ മാർച്ചിൽ മുഖ്യമന്ത്രിക്കൊപ്പം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ ഗവർണർ ഡൽഹിയിലേക്ക് എത്തുകയും കേരളത്തിനായി ഒറ്റ ടീമായി നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar-ുടെ പിന്തുണയോടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ സംസ്ഥാന സർക്കാർ കേരള ഹൗസിലേക്ക് ക്ഷണിക്കുകയും അവർ പ്രഭാത ഭക്ഷണത്തിന് എത്തുകയും ചെയ്തിരുന്നു. ഗവർണർ പൂർണ്ണ പിന്തുണ നൽകി ചർച്ചയിൽ പങ്കാളിയായി. നിർമ്മലാ സീതാരാമൻ അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഗവർണർ മാധ്യമപ്രവർത്തകർക്ക് നേരെ കൈകൂപ്പി വിജയചിഹ്നം കാണിച്ചതും ശ്രദ്ധേയമായിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കേരളത്തിന് കൂടുതൽ സാമ്പത്തിക ആനുകൂല്യങ്ങൾ കേന്ദ്രം അനുവദിച്ചത്. സാമ്പത്തിക വിഷയങ്ങളിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടോ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തിട്ടുകൊണ്ടോ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല എന്ന ബോധ്യമായതോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ പുതിയൊരു വഴി തേടിയത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എന്തിനും ഏതിനും കേന്ദ്രത്തെ പഴി പറയുന്ന പ്രവണത തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. പുതിയ ഗവർണർ എത്തിയപ്പോൾ മുതൽ ബന്ധം സൗഹൃദമാക്കാൻ സർക്കാർ ജാഗ്രത പുലർത്തിയിരുന്നു. ഗവർണറും സൗഹൃദ ഹസ്തം നീട്ടിയതോടെ അത് പ്രയോജനപ്പെടുമെന്ന ഒരു അവസരത്തിലേക്ക് കാര്യങ്ങളെത്തി. അതിനാൽ ഗവർണറുമായുള്ള നല്ല ബന്ധം rajbhavan-ലെ ഭാരതാംബ ചിത്രവിവാദത്തിൽ ഇല്ലാതാക്കാൻ സർക്കാരും പിണറായിയും ആഗ്രഹിക്കുന്നില്ല. അതിനാലാണ് വിവാദത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയാത്തത്.
അങ്ങനെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. rajbhavan-ലെ പരിസ്ഥിതി ദിനാഘോഷ വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതിനെ ചൊല്ലി കൃഷിമന്ത്രി പി പ്രസാദ് ഗവർണറുമായി ഇടഞ്ഞ് പരിപാടി റദ്ദാക്കുകയും സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ ബദൽ പരിപാടി നടത്തുകയും ചെയ്തതോടെ ഗവർണറും സർക്കാരുമായുള്ള അനുനയത്തിൽ ഒരു ഉലച്ചിലുണ്ടായി. ആർ എസ് എസ് മാത്രം ഉപയോഗിക്കുന്ന ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്താൻ rajbhavan ആവശ്യപ്പെട്ടതിനാലാണ് പരിപാടി മാറ്റിയതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞപ്പോൾ അത്രയേറെ സമ്മർദ്ദത്തിലായാലും ഭാരതമാതാവിനെ കൈവിടുന്ന പ്രശ്നമില്ല എന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar തിരിച്ചടിച്ചു. മന്ത്രിയുടെ നിലപാട് ദൗർഭാഗ്യകരമാണെന്ന് ഗവർണർ വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. ഭാരതാംബയുടെ ചിത്രത്തിൽ ഗവർണറുടെ പുഷ്പാർച്ചനയുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഡൽഹിയിലായിരുന്ന മുഖ്യമന്ത്രി വിവരം അറിയിച്ചപ്പോൾ നിങ്ങളുടെ നിലപാട് അങ്ങനെയാണെങ്കിൽ പോവേണ്ടതില്ല എന്നായിരുന്നു മന്ത്രി പ്രസാദിന് ലഭിച്ച മറുപടി. സി പി ഐ നേതാക്കൾക്ക് ഇതേ അഭിപ്രായമാണെന്ന് അറിയിച്ചപ്പോഴായിരുന്നു ഈ മറുപടി. ഇതിൽ നിന്നും മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഭിന്ന അഭിപ്രായമുണ്ടെന്ന് അനുമാനിക്കാം. അടുത്ത ദിവസം തന്നെ rajbhavan-ലെത്തി മുഖ്യമന്ത്രി ഗവർണറെ കണ്ടേക്കുമെന്ന സൂചനയുണ്ട്. കൂടാതെ സി പി ഐ ആണ് ഗവർണറുമായിട്ട് ഇപ്പോൾ ഉടക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് വലിയ കാര്യമൊന്നുമില്ല. പണ്ടേ സി പി എമ്മും സി പി എം തമ്മിൽ വലിയൊരു അടിയാണ് എന്നത് വസ്തുതയാണ്. News desk Tatwamayi News.